Shri Pramod Narayan.
Sir, Kerala ത്തിന്റെ ഭരണനിർവഹണ ചരിത്രത്തിൽ ആദ്യത്തേത് എന്ന് വിശേഷിപ്പിക്കാവുന്ന പട്ടയ അസംബ്ലി ഉൾപ്പെടെയുള്ള ഉദ്യമങ്ങൾക്ക് രൂപം നൽകിയ ഈ സർക്കാരിനെയും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന റവന്യൂ മന്ത്രിയെയും ആദരവോടെ അഭിനന്ദിക്കുകയാണ്. പെരുമ്പട്ടി, പൊന്തൻപുഴ മേഖലകളിലെ ഒരിഞ്ച് വനഭൂമി പോലും കയ്യേറാത്ത 512 കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള 64 വർഷത്തെ കാത്തിരിപ്പും ജനകീയ പ്രക്ഷോഭവും പരിഹരിക്കാൻ സർക്കാർ നിരന്തരമായി പരിശ്രമിക്കുന്നു. ഇക്കാര്യത്തിലുള്ള തുടർ നടപടികൾ വിശദീകരിക്കാമോ?
Yes, Minister.
Sir, Perumpetty വില്ലേജിലെ വനഭൂമിയുടെ ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന പട്ടയം നൽകാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഗൗരവമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. നോട്ടിഫൈഡ് ഏരിയയ്ക്ക് പുറത്താണ് ജനങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോഴും രേഖകളിൽ റിസർവ് എന്ന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 964-ലെ ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനാവാത്തത്. പക്ഷേ സാർ, 1771 ഏക്കർ മാത്രമുള്ള വലിയകാവ് റിസർവിൽ നിലവിൽ 2141 ഏക്കർ വനം എന്ന് വകുപ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ വകുപ്പ് തന്നെ പറയുന്നുണ്ട് ഇത്രയും വനം ഞങ്ങളുടെ കയ്യിലില്ല. പെരുമ്പട്ടി വില്ലേജിലെ നിലവിലെ കൈവശക്കാർക്ക് യഥാർത്ഥ വനഭൂമിക്ക് പുറത്താണ് എന്നുള്ളതാണ് റവന്യൂ വകുപ്പിൻ്റെയും കണക്ക്. ഇതിനാൽ സ്ഥലമളന്ന് തിട്ടപ്പെടുത്തി വനഭൂമി വേർതിരിച്ചാലേ ഈ നടപടികൾ വേഗതയിൽ മുന്നോട്ട് പോകാനാകൂ. കോഴിക്കോട് മിനി സർവേ ടീമിന്റെ സഹായത്തോടെ സർവേ നടപടികൾ നേരത്തെ ആരംഭിച്ചെങ്കിലും റിസർവ് ഫോറസ്റ്റിന്റെ സർവേ സ്കെച്ച് ലഭ്യമല്ലാത്തതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല. പെരുമ്പട്ടി ഉൾപ്പെടുന്ന പൊന്തൻപുഴ വനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസിൽ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പെരുമ്പട്ടിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി വലിയകാവ് വനം ഉൾപ്പെടുന്ന പെരുമ്പട്ടി, അങ്ങാടി, ചേത്തലയ്ക്കൽ വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതുകൊണ്ട് ഡിജിറ്റൽ റീസർവേ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഈ 3 വില്ലേജുകളിലെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി റവന്യൂ വനം ഭൂമികൾ കൃത്യമായി കണക്കാക്കാനാവും. സുപ്രീം കോടതിയുടെ സ്റ്റാറ്റസ് കോ ഉത്തരവ് വലിയകാവ് വനത്തിൽ യഥാർത്ഥത്തിലുള്ള 1771 ഏക്കർ റിസർവിന് മാത്രമാണ് ബാധകം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സർവേ ചെയ്തെടുത്താൽ അതിന് പുറത്തുള്ള റവന്യൂ ഭൂമി സർവേ നടത്തി കണ്ടെത്തിയാൽ പട്ടയം നൽകാനാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ പ്രശ്നം നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും എന്ന് കരുതുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന ഇനമായി അങ്ങയുടെ കൂടി അഭ്യർത്ഥന പ്രകാരം അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Second question.
Sir, 1951 Thiru-Kochi സർക്കാർ കൈമാറിയ വെച്ചൂച്ചിറയിലെ 1500 ഏക്കറിൽ ഭൂമി പട്ടയം ലഭ്യമാക്കാൻ സർവേ ടീമിനെ നിയോഗിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ റാന്നിയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ആദിവാസി സങ്കേതങ്ങൾ ഉൾപ്പെടെ 1977 മുമ്പുണ്ടായിട്ടുള്ള വനഭൂമി കയ്യേറ്റം ക്രമപ്പെടുത്താൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പരിശോധന പൂർത്തിയാക്കിയെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിലുള്ള സമ്മർദ്ദം തുടരാനും ഒപ്പം നിയമാനുസൃതമായി പട്ടികവർഗക്കാരിലും കൈമാറി എന്നതുകൊണ്ട് പട്ടയം ലഭ്യമാക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള സങ്കീർണമായ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, വനഭൂമി വിതരണവുമായി ബന്ധപ്പെട്ട ചട്ടം വളരെ പ്രത്യേകതയുള്ളതാണ്. 1977-ന് മുമ്പ് ഭൂമിയിൽ കുടിയേറിയ ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ 960-ലെ ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട ചട്ടം 1993 .
ഇതനുസരിച്ച് അതിൻ്റെ പുതിയ സാഹചര്യം അനുസരിച്ച് നേരത്തെ ഒരു അപേക്ഷ കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ പ്രത്യേകമായി സർവേ നടത്തണം, ടോപ്പോ ഷീറ്റിലേക്ക് രേഖപ്പെടുത്തണം, പരിവേഷ് പോർട്ടൽ എൻ്റർ ചെയ്യണം, എന്നിട്ട് 93-ലെ ചട്ടപ്രകാരം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണം. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ഇപ്പോൾ പുറത്തിറക്കിയ നിയമപ്രകാരം പറയുന്ന ഒരു പുതിയ കാര്യം, നിയമപ്രകാരമല്ല അവരുടെ നിർദ്ദേശപ്രകാരം പറയുന്ന ഒരു കാര്യം, ഒരു ജില്ല as district as a unit എന്ന വിധത്തിൽ ഒരുമിച്ച് എൻ്റർ ചെയ്യണം എന്ന വിധത്തിലാണ്. എന്തായാലും Kerala ത്തിന് ഇതിനകം അനുമതി ലഭ്യമായ 4327.455 ഹെക്ടർ 11,486 പേർക്കായി നമ്മൾ ഇതിനകം വീതിച്ച് നൽകിയിട്ടുണ്ട്. പുതിയതായി പരിവേഷ് പോർട്ടലിൽ 8430 അപേക്ഷകൾ, 2499 ഹെക്ടർ വരുന്ന 8430 ഹെക്ടർ നമ്മൾ പരിവേഷ് പോർട്ടൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പത്തനംതിട്ട ജില്ലയിൽ 1969 ഹെക്ടർ ഭൂമി 6418 പേർക്കായി കൊടുക്കണമെന്ന് കാണിച്ചുകൊണ്ട് പിന്നെ വനം വകുപ്പിൻ്റെ NOC-യോട് കൂടി പരിവേഷ് പോർട്ടൽ ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സംസ്ഥാന വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനും ഞാനും ചേർന്ന് ഈ വരുന്ന 7-ാം തീയതി കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ തുടർ ചർച്ചകൾ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പും തുടർച്ചയായി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദത്തോടെ അനുവദിച്ച് തന്നാൽ ഏറ്റവും പെട്ടെന്ന് കൊടുക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.